നമസ്കാരം. 8 ദിക്കുകളിൽ ഏറ്റവും ശക്തിയേറിയ ദിക്ക് അതാണ് കന്നിമൂല, തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയും. അപ്പോൾ ഒരു വീട് പണിയാനുള്ള സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ സമയം വളരെ ശ്രദ്ധ വേണ്ടത് ഈ കന്നിമൂലയ്ക്കാണ്. അതായത് ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് നമ്മൾ വളരെയധികം ശ്രദ്ധ നൽകേണ്ടത്. വളരെ പവിത്രതയുള്ള സ്ഥാനം കൂടിയാണ് കന്നിമൂല. അപ്പോൾ ഇത് താഴ്ന്നു നിൽക്കുന്നതും അതേപോലെ തന്നെ ഇതിനെ മലിനമാക്കിയിടുന്നതുമൊക്കെ കുടുംബത്തെ വളരെയധികം കാര്യമായി തന്നെ ബാധിക്കും. നിങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ ഇത് കേൾക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഇവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാവുന്നതാണ്. അതായത് കന്നിമൂലയിൽ നിന്ന്. കുളം, അതേപോലെ കിണർ, അഴുക്കുചാല്, കക്കൂസ് ടാങ്ക്, ഇങ്ങനെ മറ്റു കുഴികൾ തുടങ്ങിയവയൊന്നും തന്നെ കന്നിമൂലയിൽ പാടുള്ളതല്ല. എത്ര വസ്തു കുറവാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ പോലും ഇതൊന്നും കന്നിമൂലയിൽ വരാൻ പാടില്ല എന്നതാണ് വാസ്തു സംബന്ധമായി ശരിയായ കാര്യം. ഇങ്ങനെ വന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ അടിക്കടി കുടുംബത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കന്നിമൂലയിൽ ശൗചാലയം ഒരിക്കലും വരാൻ പാടുള്ളതല്ല. അതായത് ബാത്റൂം, കക്കൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും വരാൻ പാടില്ല എന്ന് അനുശാസിക്കുന്ന കാര്യമാണ് വാസ്തുശാസ്ത്രം. അപ്പോൾ കന്നിമൂലയുടെ അധിപനായി വരുന്നത് അസുരനാണ്. ഇതുകൊണ്ട് തന്നെയാണ് കന്നിമൂലയിലേക്കുള്ള പ്രാധാന്യം ഏറുന്നത്. കന്നിമൂലയിൽ ശൗചാലയം വന്നു കഴിഞ്ഞാൽ അത് ഊർജത്തെ മലിനമാക്കും. അതുകൂടാതെ ഈ ദിക്കിന് വളരെയേറെ പ്രാധാന്യം കൽപ്പിച്ചു നൽകിയതിനാൽ തന്നെ ഇങ്ങനെയുള്ളതായ മാലിന്യപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും കന്നിമൂലയിൽ പാടുള്ളതല്ല. അത് ഗൃഹത്തിൽ വസിക്കുന്ന ആളുകൾക്ക് മാന്യത, സ്ഥാനം, ഉയർച്ച എന്നിവ വന്നു ചേരുന്നതിന് തടസ്സമാകും. ഗൃഹത്തിലുള്ള ആളുകൾക്ക് നാശങ്ങൾ വന്നു ചേരും, ദാരിദ്ര്യം വന്നു ചേരും, നഷ്ടങ്ങൾ, ഉയർച്ച, കീർത്തിക്ക് ബുദ്ധിമുട്ട്. അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കീർത്തിയെ, നമ്മുടെ സൽപ്പേരിനെ അത് ബാധിക്കും. അതായത് നല്ല പേര് നഷ്ടപ്പെടും. അറിഞ്ഞോ അറിയാതെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചെന്ന് എത്തപ്പെടും. അപ്പോൾ കുടുംബത്തിലെ ചില അംഗങ്ങളൊക്കെ മദ്യത്തിനിരയാവും, അതായത് മദ്യത്തിന് അടിമയാവും. മദ്യമെന്ന് പറഞ്ഞത് ഒഴിച്ചുകൂടാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും ആളുകൾ. മയക്കുമരുന്നുകൾ, ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയവയ്ക്ക് വരെ കുട്ടികൾ അല്ലെങ്കിൽ ആ ഗൃഹത്തിലെ പുരുഷന്മാർ ഒക്കെ അടിമപ്പെടാനും ഈ കന്നിമൂല വൃത്തി അല്ലെങ്കിൽ സാധ്യമാകുന്നതാണ്. അതുകൊണ്ട് ഗൃഹത്തിൽ വസിക്കുന്നവരുടെ മാന്യത, ധനം, സമ്പത്ത്, അംഗീകാരം ഇതൊക്കെ വന്നു ചേരണമെങ്കിൽ കന്നിമൂല ആദ്യമായിട്ട് നിങ്ങൾ വൃത്തിയാക്കുക. കുടുംബ കർമ്മമേഖലയിൽ തിരിച്ചടികൾ ഉണ്ടാകും. അല്ലാത്ത പക്ഷം കുട്ടികൾക്ക് തൊഴിൽ ലഭിക്കാതെയാകും. പഠിച്ചിറങ്ങി നിൽക്കുകയാണ്, നല്ല ബിരുദാനന്തര ബിരുദമൊക്കെ പഠിച്ചു നിൽക്കുന്നു, പക്ഷേ ജോലിയുണ്ടോ? ഇല്ല.
എന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ പെട്ട് കിടക്കുന്നവരാണെങ്കിൽ ചിന്തിക്കുക, കന്നിമൂല വൃത്തിയാണോ എന്ന്. കുട്ടികളൊക്കെ വഴിതെറ്റി പോകുന്നതിനും അങ്ങനെ അവരെ പലവിധ പ്രശ്നങ്ങളും ബാധിക്കുന്നതിന് കാരണമാകും. അപ്പോൾ ഈ ഒരു തലമുറയിൽ നിങ്ങൾ അച്ഛനമ്മയായിട്ടിരിക്കുന്ന കാലത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും നിങ്ങളുടെ മക്കളിലേക്ക് ആ പ്രശ്നങ്ങൾ വന്നു ചേരാതിരിക്കണമെങ്കിൽ വീടിൻ്റെ കന്നിമൂല വളരെയേറെ കെയർഫുള്ളായി വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ എത്രയും വേഗം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. കന്നിമൂല വൃത്തിയായിട്ട് കിടക്കുകയാണോ അല്ലെങ്കിൽ താഴ്ന്നു കിടക്കുകയാണോ എന്നൊക്കെ ഒന്ന് നോക്കി കൃത്യത വരുത്തി അതിന് വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അതോടുകൂടി ആരംഭമാകുന്നതാണ്. എല്ലാ പ്രശ്നങ്ങളും മാറി പ്രശ്ന നിവാരണത്തിനുള്ള ഒരു കാര്യമായി കന്നിമൂലയെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ കന്നിമൂല ശുദ്ധമായിട്ട് കിടക്കുകയാണോ അതോ മലിനപ്പെട്ട് കിടക്കുകയാണോ എന്നൊക്കെ ഏവരും ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിനെ വേണ്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനെ മലിനപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വളരെ ഉയർച്ച വന്നു ചേരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്.